നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലെ അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോകളിലെ ഇട്ടിരുന്ന പാഠഭാഗങ്ങൾ നിങ്ങൾ നന്നായിട്ട് പാടിക്കാണും, പഠിച്ചു കാണും എന്ന് ഞാൻ കരുതുകയാണ്. നമുക്ക് ദാട്ടുപരിചയിലെ നാലാമത്തെ പാഠത്തിലെ അവരോഹണം രണ്ടാം കാലം ഇന്ന് നമുക്ക് പഠിക്കാം. ആരോഹണം രണ്ടാം കാലം ഇട്ടിട്ടുണ്ടായിരുന്നു. ആരോഹണം അവരോഹണം രണ്ടാം കാലമാണ് ഇന്ന് നമുക്ക് ഈ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പോണത്. അപ്പം നിങ്ങൾ ഈ പാഠം വളരെ നേരം പ്രാക്ടീസ് ചെയ്യുകയും വളരെ ആത്മാർത്ഥതയോടുകൂടി ഇത് പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വരസ്ഥാനങ്ങളുടെ ആ ഉറപ്പ്, സ്വരസ്ഥാനങ്ങൾ ഉറയ്ക്കുകയും സ്വരങ്ങൾ നന്നായിട്ട് സ്ഥാനം മാറാതെ പാടാൻ പറ്റുകയും ചെയ്യും. അത് ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്. ഈ പാഠഭാഗങ്ങളൊന്നും നിങ്ങൾ ഒരു ഉപേക്ഷയും കൊടു വിചാരിക്കരുത്. കാരണം അത്രയ്ക്കും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പാട്ട് പഠിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിലും പ്രത്യേകിച്ച് പാട്ട് പഠിക്കുന്നവരാണെങ്കിൽ അത് വളരെ ഗുണം ചെയ്യുന്ന പാഠഭാഗങ്ങളാണിത്. പല ആവൃത്തിയിൽ നിങ്ങൾ പാടി നോക്കിക്കണ്ടാൽ മതി. ഒരാവർത്തി പാടിക്കഴിഞ്ഞിട്ട് നമുക്ക് ശരിയാകുന്നില്ലെങ്കിൽ പല ആവർത്തി പാടി കണ്ടാൽ മതി. അതിപ്പം ഈ ഒരു വീഡിയോ കണ്ട ആണേലും കണ്ടാലും കണ്ടില്ലേലും വേറെ പാഠഭാഗമാണേലും ഈ വരിശകളൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അല്ലാണ്ട് എൻ്റെ ഈ വീഡിയോ തന്നെ കണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഈ പാഠഭാഗങ്ങൾ നിങ്ങൾ ഏത് വീഡിയോ ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്നതാണെങ്കിലും സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും പഠിക്കുന്ന ഗുരുവിൻ്റെ അടുത്തു നിന്നാണെങ്കിലും ഈ പാഠഭാഗങ്ങളൊന്നും നിങ്ങൾ വിടാതെ നന്നായിട്ട് പല ആവർത്തി പ്രാക്ടീസ് ചെയ്ത് എടുക്കണം. മായാമാളവഗൗളരാഗത്തിലാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ പാഠങ്ങളെല്ലാം മായാമാളവഗൗളരാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യ താളം മായാമാളവഗൗളരാഗത്തിൻ്റെ ആരോഹണം അവരോഹണം ഒന്ന് പാടാം. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ.
ആദ്യ താളം. നമുക്ക് ഇതിൻ്റെ രണ്ടാം രണ്ടാം കാലത്തിൻ്റെ ആരോഹണം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സരി സഗരി ഗ മ ഗ സഗരി ഗ സരി ഗ മ രി ഗ രി മ ഗ മ പ മ രി മ ഗ മ രി ഗ മ പ ഗ മ ഗ പ മ പ ദ പ ഗ പ മ പ ഗ മ പ ദ മ പ മ ദ പ ദ നി ദ മ ദ പ ദ മ പ ദ നി പ ദ പ നി ദ നി സ നി പ നി ദ നി പ ദ നി സ. ഇതാണ് രണ്ടാം കാലം ആരോഹണം കഴിഞ്ഞ വീഡിയോയിലിട്ടിരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അവരോഹണം പാടാം. സ നി സ ദ നി ദ പ ധ സ നി സ ദ നി ദ പ ധ സ ദ നി ദ സ നി ദ പ. കൂടെ പഠിക്കും. സ നി സ ദ നി ദ പ ധ സ ദ നി ദ സ നി ദ പ. ഇനി നിങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ നി സ ധ നി ദ പ ധ സ ധ നി ദ സ നി ധ പ ഇങ്ങനെ പാടണം. ഇങ്ങനെ പാടിയിട്ട് ഇത് ഒരു ഒരു മൂന്നാല് പ്രാവശ്യം നിങ്ങളിങ്ങനെ പാടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. സ നി സ ദ നി ദ പ ദ സ ദ നി ദ സ നി ദ പ ഇങ്ങനെ പാടാൻ പറ്റും. അടുത്തത് നീ ദ നീ പ ദ പ മ പ നീ പ ദ പ നീ ധ പ മ. ഇതൊന്നാം കാലം. ഇത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പഠിക്കും. നീ ദ നി പ ദ പ മ പ നി പ ദ പ നി ദ പ മ. അപ്പോൾ ഇതിങ്ങനെ പാടി ആദ്യം ഇങ്ങനെ പാടണം. നീ ദ നീ പ ദ പ മ പ നീ പ ദ പ നീ ദ പ മ. ഇത് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പാടേ. അത് കഴിഞ്ഞ് നീ ദ നി പ ദ പ മ പ നീ പ ദ പ നീ ദ പ മ ഇങ്ങനെ പാടുമ്പോൾ ഇത് കിട്ടി. അപ്പോൾ ഒരടിക്ക് രണ്ടക്ഷരം വെച്ച് കൗണ്ട് ചെയ്ത് പാടിക്കൊണ്ടാൽ മതി. അടുത്തത് ദൈവതം ദാ പ, ഇതൊന്നാം കാലാണ്. ദാ പ ദ മ പ മ ഗ മ ദ മ പ മ ദ പ മ ഗ. മനസ്സിലായോ? ഇനി ഇതുപോലെ പാടിയിട്ട് ദ പ ദ മ പ മ ഗ മ ദ മ പ മ ദ പ മ ഗ. ഒന്ന് നോക്കാം. ദ പ ദ മ പ മ ഗ മ ദ മ പ മ ദ പ മ ഗ. ഇത് കഴിഞ്ഞിട്ട് ഈ രണ്ടാം കാലം നിങ്ങൾക്ക് കിട്ടാൻ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദ പ ഇങ്ങനെ നിൽക്കണം. അത് കഴിഞ്ഞ് ദ മ. അപ്പോൾ ഇത് രണ്ട് ഇത് ഇങ്ങനെ പാടിയിട്ട് ദ പ ദ മ ഇത് കൂട്ടി പാടണം. ദ പ ദ മ ഇങ്ങനെ പാടണം. പിന്നെ പ മ ഗ മ ഇങ്ങനെ പാടാം. പ മ ഗ മ. അപ്പോൾ ഇത് ഇത് മൊത്തം കൂട്ടി വേണം. ദ പ ദ മ പ മ ഗ മ ദ മ പ മ ദ പ മ ഗ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഒന്നാം കാലം തന്നെ പാടിയിട്ട് ഇങ്ങനെ പാടി കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് കിട്ടും. ഓ ഉറപ്പായിട്ട് കിട്ടും. അടുത്ത നമുക്ക് പ മ പ ഗ മ ഗ രി ഗ പ ഗ മ ഗ പ മ ഗ രി. മനസ്സിലായി? ഇനി ഇതുപോലെ പാടുക. പ ഗ പ മ ഗ പ മ പ ഗ മ ഗ രി ഗ. ഒന്നടെ പ മ പ ഗ മ ഗ രി ഗ പ ഗ മ ഗ പ മ ഗ രി. ഒന്നുകൂടെ നോക്കിയേ. പ മ പ ഗ മ ഗ രി ഗ പ ഗ മ ഗ പ മ ഗ രി. മനസ്സിലായില്ലേ? പ മ പ ഗ മ ഗ രി ഗ പ ഗ മ ഗ പ മ ഗ രി പ മ പ ഗ മ ഗ രി ഗ പ ഗ മ ഗ പ മ ഗ രി. അപ്പോൾ അത് കിട്ടിയില്ലേ? മനസ്സിലായില്ലേ? അടുത്തത് മ ഗ, ഇത് ഒന്നാം കാലം. മ ഗ മ രി ഗ രി സ രി മ രി ഗ രി മ ഗ രി സ. ഒന്നടക്കാം. മ ഗ മ രി മ ഗ മ രി ഗ രി സ രി. അപ്പോൾ അത്ര ഭാഗം നോക്കി. മ ഗ മ രി ഗ രി സ രി. ഒന്നടക്കാം. മ ഗ മ രി ഗ രി സ രി മ രി ഗ രി മ ഗ രി സ. ഒന്ന് നോക്കാം. മ ഗ മ രി ഗ രി സ രി മ രി ഗ രി മ ഗ രി സ. ഇത് അവരോണം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഈ പഠിപ്പിച്ച ഇപ്പോൾ ഈ ഇട്ടിരിക്കുന്ന ഈ രീതിയിൽ പാടിയ രീതിയിൽ നിങ്ങൾ ഈ വരിശ പ്രാക്ടീസ് ചെയ്താൽ കറക്റ്റായിട്ട് കിട്ടും. ഇനി എന്താ മൊത്തത്തിലൊന്ന് നോക്കാം. സ നി സ ദ നി ദ പ ദ സ ദ നി ദ സ നി ദ പ നി ദ നി പ ദ പ മ പ നി പ ദ പ നി ദ പ മ ദ പ ദ മ പ മ ഗ മ ദ മ പ മ ദ പ മ ഗ പ മ പ ഗ മ ഗ രി ഗ പ ഗ മ ഗ പ മ ഗ രി മ ഗ മ രി ഗ രി സ രി മ രി ഗ രി മ ഗ രി സ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ആരോണം അവരോണം കൂടെ നിങ്ങൾക്ക് പല പ്രാവശ്യം കൂട്ടി പാടിയിട്ട് ഇതുപോലെ താളമിട്ടങ്ങ് പാടി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ പാഠം നിങ്ങൾക്ക് വഴങ്ങി കിട്ടുന്നതായിരിക്കും. നമുക്കിനി ഇത് നിങ്ങൾ നന്നായി പാടുക, പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. വീണ്ടും ഇതിൻ്റെ അടുത്ത പാഠമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.